Air India Dreamliner വിമാന അപകടത്തിൽ നിന്നും ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. നമുക്കേവർക്കും വേദന ഉളവാക്കിയ മറ്റൊന്ന്, രഞ്ജിത എന്ന ഒരു നേഴ്സ് അപകടത്തിൽ മരിച്ചു. അവരുടെ മൃതദേഹം ഡി എൻ എ പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഉടൻ കണ്ടെത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഉടൻ തന്നെ കിട്ടുമെന്നാണ് പറയുന്നത്. അവരുടെ സഹോദരനും അതോടൊപ്പം മറ്റൊരു ബന്ധുവും അവിടെ ഉണ്ട്. ഇത് പരിശോധനയ്ക്കായി ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേരാണ് മരിച്ചത്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ ഡി എൻ എ ഫലം പുറത്തു വന്നു. അതനുസരിച്ച് അവരുടെ മൃതദേഹം അത് തിരിച്ചറിയാൻ കഴിഞ്ഞു. പക്ഷേ ബാക്കിയുള്ള ഈ പറഞ്ഞതുപോലെ ബാക്കി വരുന്നതിനകത്താണ് ഈ രഞ്ജിതയുടെ മൃതദേഹം എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൻ്റെ അവസാനവട്ട ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടക്കുകയാണ്. രഞ്ജിതയുടെ സഹോദരനും ബന്ധുവുമൊക്കെ അവിടെ ഉണ്ട്. ഏതായാലും അതൊരു വലിയ വിഷമം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. ഇത് ഏറ്റവും പ്രധാനമായി ഈ ഇതുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ ഒരു വിശ്വാസ് കുമാർ, അയാൾ വിമാനാപകടത്തിൽ ഒരേ ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടത് വലിയ വിസ്മയം തീർത്തു. ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിന് സമീപമുള്ള പതിനൊന്ന് എയിലാണ് ഇരുന്നിരുന്നതെന്നും ഒപ്പം സഞ്ചരിച്ച സഹോദരൻ മരിച്ചു. പക്ഷേ വിശ്വാസ് വിമാനത്തിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു എന്നാണ് ആദ്യം വാർത്ത വന്നത്. എന്നാൽ എമർജൻസി ഡോർ തുറന്നതാണ് ഇയാളിതിലേക്ക് തെറിച്ചു വീഴാൻ, പുറത്തേക്ക് തെറിച്ചു വീഴാൻ കാരണമെന്നാണ് പിന്നീട് കണ്ടെത്തിയത്. ഏതായാലും ഈ വിമാന ദുരന്തത്തിൻ്റെ കാരണം എന്താണെന്നുള്ള അന്വേഷണത്തിലാണിപ്പോൾ. ബ്ലാക്ക് ബോക്സ് രണ്ടും കണ്ടെടുത്തു. പക്ഷേ അത് അമേരിക്കയിൽ മാത്രമേ അതിൻ്റെ പരിശോധന നടത്താൻ കഴിയുകയുള്ളൂ. അതിനായി അത് അയച്ചിരിക്കുകയാണെന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏതായാലും ഈ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചനകൾ നടന്നു. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി ഡോർ വലിച്ചു തുറന്നതാണ് ഇത്തരത്തിൽ അപകടത്തിന് കാരണമെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ വിശ്വാസ് ആ വിമാനത്തിൽ സഞ്ചരിച്ചിട്ടില്ലെങ്കിൽ അപകടം നടക്കുമ്പോൾ അയാൾ അതുവഴി മറ്റേതോ വഴിയിൽ വന്നതാണ് എന്ന തരത്തിലൊക്കെ അന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ഏതായാലും ഈ അത്ഭുതത്തെക്കുറിച്ച് കള്ളം പറഞ്ഞ ഈ ഒരുപാട് പേർ രംഗത്ത് വന്നിരുന്നു. ഈ വിശ്വാസ് കുമാർ അങ്ങനെ ചാടിയതല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. വിശ്വാസ് കള്ളമാണ് പറഞ്ഞതെങ്കിൽ ഗുരുതരമായ ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കേണ്ടതാണ്. പിന്നെ പലരും ട്വീറ്റ് ചെയ്യുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതായത് ബോർഡിംഗ് പാസിൻ്റെ തെളിവൊന്നും പ്രശ്നമാക്കാതെ ട്വീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ഈ മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത, ഈ വിശ്വാസ് കുമാർ അവിടുത്തെ എമർജൻസി ഡോർ വലിച്ചു തുറന്നതാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് പലരും പറയുന്നത്. പക്ഷേ വ്യോമയാന വിദഗ്ധനായ ജേക്കബ് എ ഫിലിപ്പ് ഇതുമായി ബന്ധപ്പെട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇതാണ്: എയർ ഇന്ത്യ വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ പതിനൊന്നേ സീറ്റിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാർ രമേശ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയതെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറേ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിലും പോസ്റ്ററിലും കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പെഴുതുന്നത്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെപ്പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യാതി പരത്താനും എങ്ങനെ കഴിയുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ച് ആരോപണം സത്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നത് എഴുതിയിടുന്നതാണ് അദ്ദേഹം.
അറുന്നൂറ് അടി പൊക്കത്തിൽ പറന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിൻ്റെ ഈ സംഭവത്തിൽ ബോയ് Boeing seven eight seven emergency വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നുള്ളതാണ് എല്ലാവരും അടിസ്ഥാനപരമായി ചോദിക്കുന്നൊരു ചോദ്യം. കഴിയില്ല എന്ന് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നല്ല ചുരുക്കത്തിലുള്ള ഉത്തരമിതാ. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കാൻ അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കാനായുള്ള പല അടരുകളായുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. കാരണം പറന്നുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും വലിച്ചു തുറന്നാൽ അത് വലിയ അപകടത്തിലേക്ക് പോകുമല്ലോ. സ്വാഭാവികമായും പറന്നുകൊണ്ടിരിക്കുമ്പോൾ അത് വലിച്ചു തുറക്കാൻ കഴിയില്ല. ക്യാബിനുള്ളിലെ ഉയർന്ന വായുമർദ്ദമാണ് ആദ്യത്തേത്. അന്തരീക്ഷ വായുവിൻ്റെ മർദ്ദം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരും. മനുഷ്യർക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഈ മർദ്ദക്കുറവിന് പരിഹാരമായി വിമാനത്തിനുള്ളിലെ വായുമർദ്ദം എപ്പോഴും കൂട്ടിവയ്ക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാനവാതിൽമേൽ ഈ മർദ്ദ വ്യത്യാസം മൂലം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലുണ്ടാവും. വാതിൽ വലിച്ചു തുറക്കുന്ന മനുഷ്യസാധ്യമല്ലാതെയാക്കുന്ന ഈ തള്ളൽ എത്രയാണെന്ന് നോക്കുക. അകത്തെ വായുവിൻ്റെ മർദ്ദം പുറത്തെ അന്തരീക്ഷ മർദ്ദത്തേക്കാൾ വൺ പി എസ് ഐ കൂടുതലാണെന്ന് കരുതുക. വൺ പി എസ് ഐ എന്നാൽ ചതുരശ്ര സെൻറ്റിമീറ്ററിൽ ദശാംശം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് കിലോഗ്രാം എന്ന നിരക്കിലുള്ള തള്ളലാണെന്നതിനാൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്ററിൽ പൊക്കവും നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ബോയിങ് സെവൻ എയ്റ്റ് സെവൻ വിമാന വാതിലിന്മേൽ അകത്തു നിന്നും പുറത്തേക്കുള്ള വായുവിൻ്റെ തള്ളൽ മൂവായിരത്തി ഇരുന്നൂറ്റി മൂന്ന് ദശാംശം മൂന്ന് രണ്ട് കിലോഗ്രാം ആയിരിക്കും. മൂന്ന് ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ച് വലിക്കാൻ കഴിയുന്ന യാത്രക്കാർ ഇല്ലാത്തിടത്തോളം കാലം പേടിക്കേണ്ടതില്ലെന്നർത്ഥം. മൂന്ന് ടണ്ണിലേറെ ബലത്തിലൊന്നും ഒരു യാത്രക്കാരന് അത് പിടിച്ച് വലിക്കാനൊന്നും കഴിയില്ല. വിമാനം മുകളിലേക്ക് കയറുന്തോറും അകത്തും പുറത്തും തമ്മിലുള്ള ഈ മർദ്ദവ്യത്യാസം ഏറിക്കൊണ്ടിരിക്കുകയും വാതിലിന്മേൽ അകത്തു നിന്ന് പുറത്തേക്കുള്ള തള്ളൽ ഭീമവും അതിഭീമവുമായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും തോന്നാവുന്ന ഒരു ആശങ്കയുണ്ട്. എയർ ഇന്ത്യ വിമാനം പറക്കുകയായിരുന്ന അറുന്നൂറ് അറുന്നൂറ് അടി പോലെയുള്ള കുറഞ്ഞ പൊക്കങ്ങളിൽ ഈ മർദ്ദവ്യത്യാസം സ്വാഭാവികമായും തീരെ കുറവായിരിക്കുമല്ലോ. ചിലപ്പോൾ വ്യത്യാസമേ ഇല്ലെന്നും വരാം. അപ്പോൾ വാതിൽ ഉള്ളിൽ നിന്നുള്ളിലേക്ക് വലിച്ചു തുറന്നുകൂടെ? അവിടെയാണ് വിമാനത്തിലെ ഫ്ലൈറ്റ് ലോക്ക് സിസ്റ്റം എന്ന പൂട്ടൽ സംവിധാനത്തിൻ്റെ പ്രസക്തി. വിമാനം തറയിൽ നിന്ന് ഉയർന്നാലുടൻ പൂട്ടുകൾ തനിയെ വീഴുമെന്നത് ആദ്യത്തെ കാര്യം. വീണ പൂട്ടുകൾ തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് മെക്കാനിക്കൽ സംവിധാനങ്ങളാണ്. വലിച്ചു തുറക്കാൻ ശ്രമിച്ചാൽ ഒരിഞ്ച് വിട്ടുതരില്ല ഇവ. അതുകൊണ്ട് ഒരു കാരണവശാലും തുറക്കാൻ കഴിയില്ല. എയർ ഹോസ്റ്റസ്മാർ തുറക്കുന്നോ എന്നൊരു ചോദ്യം വരാം. പറക്കലിനിടെ തുറക്കാൻ അവർക്കും കഴിയില്ല. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ ഈ വാതിലുകൾ തുറക്കുന്നത് കൃത്യമായി പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആദ്യമായി തൊടുന്നയാൾക്ക് വാതിൽ പിടി എങ്ങനെ തിരിക്കണമെന്നും കറക്കണമെന്നുമൊക്കെയുള്ള സങ്കീർണമായ നടപടിക്രമത്തെക്കുറിച്ച് ഒരു പിടിയും കിട്ടില്ല. പക്ഷേ വിശ്വാസ് കുമാറിനുണ്ടായിരുന്നത് എമർജൻസി എക്സിറ്റ് അല്ലേ? അത് തുറക്കാൻ താരതമ്യേന എളുപ്പമാണല്ലോ. ഡ്രീം ലൈനർ വിമാനത്തിൻ്റെ എല്ലാ വാതിലുകളും ഒരേപോലെയുള്ളതാണെന്നതാണ് ഇതിനുള്ള ഉത്തരം. പേര് എമർജൻസി എക്സിറ്റ് ആണെങ്കിലും മറ്റു വാതിലുകളുമായി വ്യത്യാസമൊന്നുമില്ല. തുറക്കാൻ പരിശീലനം കിട്ടിയ ക്യാബിൻ ക്രൂ തന്നെ വേണം. വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്നവയാണ് ലോക്കുകളെന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതിനാൽ ഈ അപകടത്തിന് മുൻപ് റാറ്റ് പ്രവർത്തിച്ചിരുന്നത് വൈദ്യുതി പൂർണ്ണമായും നിലച്ചിരുന്നതിനാലാണ് എന്ന് വ്യക്തമായ സ്ഥിതിക്ക് അതിൽ വാതിൽ പൂട്ടുകളെയും ബാധിച്ചിട്ടുണ്ടാവില്ല എന്ന സംശയവും ഉണ്ടാകാം.
പേടിക്കേണ്ടതില്ല എന്നാണ് അവിടെ ഉത്തരം. വൈദ്യുതി നിലച്ചാൽ പൂട്ടുകൾ പൂട്ടിയ നിലയിലായിരിക്കും നിശ്ചലമാവുക എന്നതാണ് കാരണം. കറണ്ട് പോയാൽ ഉടൻ വാതിൽ തുറന്ന് ചാടാനാവില്ലെന്ന് അർത്ഥം. വിമാനം തുറക്കാൻ കഴിയുന്ന വേറൊരു കൂട്ടരുണ്ട്. അത് വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന പ്രത്യേക പരിശീലനം കിട്ടിയവർക്ക് മാത്രമാണ്. വിമാനത്തിൻ്റെ വാതിൽ തകരാറെന്തെങ്കിലും വന്ന് അനക്കാൻ വയ്യാതായാൽ വാതിൽ പാളിയിലെ ചില പാനലുകൾ അഴിച്ചു മാറ്റി അവർക്ക് വാതിൽ തുറക്കാനാകും. അതും വിമാനം എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ മാത്രം. വിശ്വാസ് കുമാർ രമേശ് വാതിൽ തുറന്ന് പുറത്തുചാടി വിമാനം തകർത്തില്ല എന്ന് ചുരുക്കം. ഇപ്പോൾ അതിൽ നിന്ന് വ്യക്തമാണ്, ഈ വിശ്വാസ് കുമാർ വാതിൽ തുറന്ന് ചാടി, അല്ലെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട്, അയാൾക്ക് മറ്റ് പലരുമായി ബന്ധമുണ്ട്, ഭീകരനാണ് അയാൾ എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. പക്ഷേ അതിനൊന്നും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു ഒരു അടിസ്ഥാനവും ഇല്ലെന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ പ്രധാനമായും ഈ ഇതിൽ സംഭവിച്ചിരിക്കുന്നത്, വിമാനം താഴെ വീണ ഉടൻ അത് സ്ഫോടനം ഉണ്ടാകുന്നതിന് മുമ്പ് എമർജൻസി ഡോർ എന്തോ വിധത്തിൽ തുറന്ന് ഇയാൾ പുറത്തേക്ക് ചാടിയതാണ്. ഇയാളുടെ സഹോദരൻ ഉൾപ്പെടെ മരിച്ചിരുന്നു. നിരവധി പേർ, ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് പേർ മരിച്ചു. ഇയാൾ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ഇതിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേരുടെ ഡി എൻ എ സാമ്പിൾ കിട്ടിയിട്ടും അതിൽ രഞ്ജിതയുടെ ഇതില്ല. അപ്പോൾ ഒരു പതിനഞ്ചോളം പേരുടെ ഡി എൻ എ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉടൻ തന്നെ കിട്ടുമെന്ന രീതിയിൽ ഒരു പോസിറ്റീവായ മറുപടിയാണ് അവിടെ നിന്നും ലഭിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇൻഷുറൻസും മറ്റു കാര്യങ്ങളുമൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ഡി എൻ എയിൽ മൃതദേഹം കിട്ടേണ്ടതുണ്ട്. അത് ഒരു സംസ്കാരം പോലെ നടത്തേണ്ടതുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാം വെയിറ്റ് ചെയ്യുന്നത്. ഈ സഹോദരനും ബന്ധുവും അടക്കം, രഞ്ജിതയുടെ സഹോദരനും ബന്ധുവും അടക്കം അവിടെ വെയിറ്റ് ചെയ്യുന്നതും അതുകൊണ്ടാണ്. കാരണം ആദ്യഘട്ടത്തിലുള്ള ടാറ്റയുടെ ഒരു തുക മാത്രമാണ് ഇപ്പോൾ ഇവർക്ക് കിട്ടുന്നത്, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മറ്റോ ആണ്. പിന്നീടുള്ള ഒരു കോടി രൂപ കിട്ടണമെങ്കിൽ ഈ ഡി എൻ എ പൂർത്തിയായി അല്ലെങ്കിൽ ഡി എൻ എയിലൂടെ മൃതദേഹം കണ്ടെത്തേണ്ടതുണ്ട്. അത് വളരെ പെട്ടെന്ന് മൃതദേഹം കിട്ടി എന്ന തരത്തിലും വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഉടൻ തന്നെ കിട്ടുമെന്നുള്ള പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.